എന്നോട് സ്നേഹമുണ്ടോ മുതലാളി പഞ്ചസാരയ്ക്ക് മധുരമുണ്ടോ ഉണ്ടോ കൈപ്പക്ക കയ്പുണ്ടോ ഉപ്പിന് ഉപ്പുണ്ടോ എന്നൊന്നും ചോദിക്കേണ്ട കാര്യമില്ല നിനക്ക് എന്നോട് യഥാർത്ഥ സ്നേഹമുണ്ടോ പ്രേമ നാല് പണി അന്വേഷിച്ച് ടൗണിൽ എത്തിയ ഞാൻ വിശന്ന് പൊരിഞ്ഞ് ഒരു പീഡികത്തിനെ കിടക്കുമ്പോ മുതലാളി എന്നെ വിളിച്ചുകൊണ്ട് പോയി ചോറ് വാങ്ങി തന്നു പിന്നെ എനിക്ക് പണി തന്നു ബാക്കിയൊന്നും ഞാൻ പറയുന്നില്ല ഇപ്പൊ ഇത് ചോദിക്കാൻ കാരണം എനിക്ക് നിന്റെ സഹായം വേണം മുതലാളി ഞാൻ നന്ദിയുള്ളവനാ ആ നന്ദി ഞാൻ എന്നും കാണിക്കും എന്തും ചെയ്യും പറഞ്ഞു എനിക്ക് ഞാനൊരു കല്യാണം കഴിക്കാൻ കഴിക്കണം മുതലാളി അല്ല ഇതിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട് ഉണ്ടാവട്ടെ അതൊരു രജിസ്റ്റർ മാരേജ് ആയിട്ട് നടക്കും അങ്ങനെ നടന്നാ മതി അത് നടക്കണമെങ്കിൽ ഓഫീസിൽ പോണം അതല്ല വീട്ടുകാർക്കൊക്കെ എതിർപ്പാ അപ്പൊ ആരും കാണാതെ അവളെ കടത്തിക്കൊണ്ട് വരണം കടത്തിക്കൊണ്ട് വരണം മുതലാളി ഒറ്റയ്ക്ക് അത് ചെയ്യാൻ എനിക്ക് ധൈര്യമില്ല അതിനാ എനിക്ക് നിന്റെ സഹായം ആവശ്യം സോറി മുതലാളി എന്നെ കിട്ടില്ല ഏഹ് പ്രേമ നീയല്ലേ പറഞ്ഞത് നന്ദി ഉണ്ട് എന്ത് സഹായം വേണേലും പക്ഷെ ഇത് പറ്റില്ല അന്ന് ആ കുട്ടിയുടെ കത്ത് വന്നപ്പോ മുതലാളി പറഞ്ഞു മറ്റേ കത്താണോ മറച്ച കത്താണോ എന്ന് മുതലാളി തീരുമാനിച്ചോളാമെന്ന് അധികം സ്വാതന്ത്ര്യം എടുക്കരുത് എന്ന് താക്കീതും ചെയ്തു അങ്ങനെ അല്ല ഞാൻ വേറെ എന്തും ചെയ്യാം എനിക്കന്ന് അത്രക്ക് ഫീൽ ചെയ്തു മുതലാളി സോറി സോറി റിയലി സോറി നീ ഈ കാര്യത്തിൽ എന്നെ ഒന്ന് സഹായിക്കില്ലേ പ്ലീസ് അപ്പൊ എനിക്ക് സ്വാതന്ത്ര്യം എടുക്കാം നീ അവനെ കടത്തിക്കൊണ്ട് വന്ന് കല്യാണം കഴിപ്പിച്ച് വീട്ടിൽ കേറ്റുന്നവരെയുള്ള കാര്യം പ്ലാൻ ചെയ്തോ എന്നാ പറഞ്ഞതുപോലെ പോലെ മുതലാളി സിഗ്നൽ കൂടും നമ്മൾ വന്നെന്നറിയട്ടെ ഈ പന്ത്രണ്ട് വയസ്സുള്ള കൊച്ചിനെയാണോ മുതലാളി പതിമൂന്ന് വർഷമായിട്ട് പ്രേമിക്കുന്നത് അതല്ലടാ നീ പോയി തട്ടിക്കൊണ്ടുവാ

നമ്മൾ ചുമക്കുന്ന ഭാരത്തിന്റെ ചേട്ടനാണോ ഇത് മുതലാളി അതേടാ വരുന്നത് വരട്ട മുതലാളി മുമ്പോട്ട് വെച്ച കാല മുമ്പോട്ട് തന്നെ അയാൾ കണ്ടുപിടിച്ച ഇതിനെ ഇവിടെ ഇട്ടിട്ടോടാ കൈകഴക്കുന്നത് ഞാനിപ്പോ താഴെയിടും ചുമ്മാടി ഇട്ടാ ഞാൻ അവനെ കൊല്ലും മുതലി അയാൾ ഇപ്പോഴും പുറകെ ഉണ്ടോ ഓടാ യെ സേതുമാസം തൊണ്ടു പോയി നേരമണ്ണം നൂറ് വട്ടം പറഞ്ഞിട്ട് പോവാൻ കേട്ടില്ല ഇങ്ങനെ ഒരു തറവേല കാണിച്ചപ്പോ സംഗതി ഏറ്റു നിനക്കറിയാവോ നിന്നോട് പോലും ഞാൻ പറഞ്ഞിട്ടില്ല ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് സംഭവിക്കാൻ വേണ്ടിയാ അവളെ വേറെ കെട്ടിക്കൊടുക്കാൻ പോകുന്ന ആയിട്ടാണ് അഭിനയിച്ചത് പെങ്ങന്മാരെ ഒരിക്കലും സങ്കടപ്പെടുത്തരുതെന്ന് എൻറെ അച്ഛനും അമ്മയും എപ്പോഴും പറയുമായിരുന്നു ഏതായാലും ഇപ്പൊ അവളുടെ സങ്കട തീർന്നു ഇപ്പൊ പറ എന്റെ ബുദ്ധി എങ്ങനെയുണ്ട് ഏതായാലും നിങ്ങളെ കുറിച്ച് ഇത്രയും ഞാൻ വിചാരിച്ചില്ല എന്ത് വെച്ച് നീ വല്ലവന്മാരെ കൂടെ ഇറങ്ങി പോവാൻ നോക്കിയാൽ എന്റെ കൈ ഞാൻ വിട്ടുകളത്ത്

ഞാൻ നോക്ക് പറഞ്ഞില്ലേ അതെ ഗുണ്ടകള് തന്നെ എങ്കിൽ പിന്നെ ഞാനിവിടെ നിൽക്കാം മുതലാളി അങ്ങോട്ട് ചെല്ലു എന്നിട്ട് എന്തായാലും മുതലാളിക്ക് വീട്ടിൽ പോയല്ലേ പറ്റൂ ഇന്നായാലും നാളെ ആയാലും ഈ ഒരു അടിപിടി ഉറപ്പാ അതെത്രയും പെട്ടെന്ന് കഴിഞ്ഞു കിട്ടിയാൽ സമാധാനത്തോടെ കടന്നിറന്നാലോ മനസാക്ഷി ഇല്ലാത്തവനെ രോഹി എന്റെ കൈയ്യും കാലം അവന്മാർ അടിച്ചു ഓടിക്കുന്നതെ കാണാൻ ധൈര്യമില്ലെങ്കിൽ നീ എന്നോട് കുറച്ചെങ്കിലും നന്ദിയുള്ളവരാണെങ്കിൽ നീ എന്ത് ഗുണ്ടകളോട് പറ അവര് കല്യാണം കഴിഞ്ഞ് പിന്നെ ബോംബെക്ക് പോയി രണ്ടു വർഷം കഴിഞ്ഞാൽ തിരിച്ചു വരുമെന്ന് ഗുണ്ടകള് മണ്ടന്മാരാണെങ്കിൽ നീ എന്ന് പറയടാ കിട്ടിയവനെ തട്ടുന്ന ടൈപ്പ് ചില ഗുണ്ടകളുണ്ട് എന്നെ അവന്മാർ നിന്നെ ആരെയാൻ നീ എന്തെത്ര ഫേമസ് ഒന്നും പ്രേമ ചെന്ന് പറ പ്ലീസ് നീ പറഞ്ഞ അവര് കേക്കും ആരും അറിയത്തില്ല

ഈ അപ്പൊ കുറിപ്പായിട്ടൊന്നും മുതലാളിന്ന് കണ്ടില്ലേ എന്റെ ചേട്ടാ ചേട്ടന് തരാനുള്ള മുഴുവൻ തുകയും കൊണ്ട് മുതലാളി ചേട്ടന്റെ വീട്ടിലോട്ട് പോയിട്ടുണ്ട് പിന്നെ ചേട്ടനോട് എനിക്കൊരു അപേക്ഷയുണ്ട് മുതലാളി ആള് അഭിമാനിയാണ് അറിയാലോ ആള് കുറച്ച് കഷ്ടത്തിലുമാണ് അതുകൊണ്ട് പലിശയുടെ കാര്യത്തിൽ ചേട്ടൻ ചെറിയൊരു അളവ് ചെയ്തു കൊടുക്കണം എനിക്ക് പലിശയും വേണ്ട വേണ്ട മതി ചില അവിടെ അവൻ പേര് എന്താ എന്നെ എന്താ സേവ് നിന്നെ പിരിച്ചുവിട്ടോ എന്റെ വീട്ടിൽ നിന്ന് എന്റെ അച്ഛനും അമ്മ എന്നെ പിരിച്ചു വിട്ടു ഓ നീ അവനെ ധിഖരിക്കുമല്ലോ ചെയ്ത് കാണും ചെയ്ത് കാണും അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല പറഞ്ഞിട്ട് എന്റെ സങ്കടം പറയാൻ എനിക്ക് വേറൊരു സ്ഥലമില്ല ആട്ടെ എന്ത് വല്യമോ സ്നേഹിക്കുന്നത് കുറ്റമാണോ കണ്ടും സ്നേഹിക്കില്ലെങ്കിൽ സ്നേഹവും കുറ്റമായി എന്ന് വരും ഇതങ്ങനെയല്ല വല്യമൊലാളി നോക്കിയും കണ്ടും ചെറുപ്പം തൊട്ട് ഞാനൊരു പെൺകുട്ടിയെ സ്നേഹിച്ചു പോയി പെൺകുട്ടിയുടെ ആൾക്കാർക്കും എന്റെ വീട്ടുകാർക്കും എതിർപ്പൊന്നും ഇല്ലായിരുന്നു പക്ഷെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ആരോടും പറയാതെ എനിക്ക് ആ കുട്ടിയെ രജിസ്റ്റർ ചെയ്യേണ്ടി വന്നു ഏത് രക്ഷിതാക്കളെയും അത് വേദനിപ്പിക്കും അപ്പൊ ഇത്രയും കാലം സ്നേഹിച്ച പെൺകുട്ടിയെ ചതിക്കണം എന്നാണോ എന്നല്ല ശരി മുതലാളി ഒരു തെറ്റ് പറ്റിപ്പോയി പക്ഷെ എന്റെ അച്ഛന്റെ സ്ഥാനത്ത് വലിയ മുതലാളി ആയിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു തെറ്റിന് സ്വന്തം മകനോട് ക്ഷമിക്കില്ലേ ഞാനാണെങ്കിൽ ക്ഷമിക്കും ക്ഷമിക്കും അത്ര ഉണ്ടെങ്കിൽ അവരും ും അതായത് ഇങ്ങനെ ഒരു സംഭവം ഇവിടെയാണ് നടന്നിരുന്നതെങ്കിൽ മഹാമനസ്കനായ മുതലാളി മകനോട് ക്ഷമിച്ചാൻ അല്ലേ അതെ എനിക്കത് കേട്ടാ മതി എനിക്കത് കേട്ടാ മതി മുതലാളി ഇങ്ങനെ പോര് അച്ഛൻ ക്ഷമിച്ചു കഴിഞ്ഞു മറ്റൊരു മാർഗമില്ലാതായിപ്പോയച്ചറക്കണം

വലിയ സാധനം ജംഗ്ഷനിൽ ഞാൻ വലിയൊരു ട്രാൻസ്ഫോർമർ കണ്ടു വെച്ചിട്ടുണ്ട് അത് കുറേശ്ശെ കുറേശ്ശെ പാർട്സ് പാർട്സ് ആയിട്ട് ഇളക്കിട്ട് നിന്റെ അണ്ണാക്ക് കുത്തി തരാം ഒന്ന് പോടോട് ആരെങ്കിലും ഒന്ന് എന്റെ ജീവിതം പോയി കള്ളന്നുള്ള പേര് മാത്രം എനിക്കില്ലാത്തത്